വാ, ചായ തരാം, വാ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കിതവിടെ സുഖമാണ്. ഇന്ന് കുട്ടിക്കുറുമ്പനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുതിനെ നോക്കണം, കൂട്ടത്തിൽ എൻ്റെ പണികളും നടക്കുന്നുണ്ട്. ഇപ്പോൾ വെയിൽ വന്ന് തുടങ്ങിയിരിക്കണം. അപ്പോൾ കുറച്ചധികം തുണികൾ ഉള്ളിലുണ്ട്, അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു വെയിലത്തിട്ടില്ലെങ്കിൽ സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്ത് കൊണ്ടുപോയി ഇടണം. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളാണ്. ചായ കുടിക്കണം. ചായ കുടിക്കാൻ സിറ്റ് ഔട്ടിൽ കൊണ്ട് വെച്ചിട്ടാണ് ഞാൻ ഈ തുണികളൊക്കെ ഒന്ന് എടുക്കാൻ പോയത് കേട്ടോ. അപ്പോൾ കുറച്ച് വെയിൽ വരാൻ തുടങ്ങിയിട്ടുള്ളൊരു സമയമാണ്. മെല്ലെ ഒന്ന് എണീറ്റേ ഉള്ളൂ.
കുട്ടി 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 കുട്ടി.
കുട്ടി വന്നെങ്കിൽ കുട്ടീനെ ഇങ്ങനെ പഴിയെടുത്ത് ഓരോന്ന് കാണിച്ച് വരും, ഇങ്ങനെ കുട്ടീനെ വെറുപ്പിക്കും കേട്ടോ. കുട്ടിക്കാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യും. ഞാൻ മുകളിൽ തുണിയെടുക്കാൻ പോയ ഗ്യാപ്പിൽ മുകളിൽ ഡ്രസ്സിൽ കൊണ്ടിടാൻ കൊണ്ടുപോയതാണേ. ആ ഗ്യാപ്പിലില്ലേ ഇവൻ എൻ്റെ പിന്നാലെ വന്നിട്ട് കുട്ടീനെ അവിടെ കൊണ്ടാക്കിയിട്ട് വന്നു. അപ്പോൾ ഞാനിത് കുട്ടി ഒറ്റയ്ക്ക് കയറി വന്നാണെന്നുള്ള ടെൻഷനായിരുന്നു കേട്ടോ. ഞാൻ ചോദിക്കുകയും ചെയ്തപ്പോൾ ആ ഒറ്റയ്ക്ക് കയറിയതാണെന്ന്. പിന്നെ അല്ലേ വീഡിയോ കാണുമ്പോഴാണ് വരിക്കുട്ടി അവിടെ എടുത്തുകൊണ്ടെന്ന് വെച്ചതാണേ. ചെറുതേ എൻ്റെ കയ്യിൽ പിടിച്ച് തൂങ്ങിയിട്ട് ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ വെക്കേണ്ട അവിടെ രണ്ടാമത്തെ സ്റ്റെപ്പിൽ കൊണ്ടുവന്ന് കാല് വെക്കണതേ.
ആരാ ചേച്ചിയെ? ഞാനാ? അപ്പൊ എന്നെ കുറ്റം പറയണേ? ഞാനാണ് ഇത്ര. കാശ് ഈ കുട്ടി നടന്ന് ഈ പണിക്കൂടുണ്ടല്ലോ, നടന്ന് കയറിയിട്ട് എന്നെ
ഇപ്പോൾ ചെറിയ കുട്ടികൾ നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കുന്നതും പിടിച്ചെടുക്കണ ഒരു പ്രായമാണല്ലോ ഈ 1.5-2 വയസ്സൊക്കെ. കുട്ടികളിങ്ങനെ ഓരോ അക്ഷരങ്ങൾ പറഞ്ഞ് തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ കുട്ടി ഇങ്ങനെ ഓരോന്നോരോന്ന് അത് ചെയ് ഇത് ചെയ്യെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നതെല്ലാം മനസ്സിലാക്കി അവൻ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പറയാൻ അങ്ങോട്ട് വരണില്ല. അമ്മ അച്ഛാന്നൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ കൂടുതലൊന്നും കാക്കാ കോഴിയൊന്നും വരണില്ല. എങ്കിലും പറഞ്ഞാൽ അറിയും, ദാ ചോട്ട് വന്നു, ചോട്ടുമാണ് എന്നൊക്കെ പറയുമ്പോൾ കുട്ടിക്ക് എല്ലാം അറിയും കേട്ടോ. നമ്മൾ പറയണതെല്ലാം മനസ്സിലാവുകയും ചെയ്യും കേട്ടോ. കുറുമ്പി പരുക്കുട്ടി കണ്ടില്ലേ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുട്ടിയാണ്, പക്ഷെ വായി മാത്രം തന്നെ ഓടിക്കോ.
ഏട്ടനുള്ളിൽ നിന്ന് ചായ കുടിക്കാൻ വരുന്നതിന് മുന്നേ ഞാൻ ക്യാമറ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എവിടെ ക്യാമറ സെറ്റ് ചെയ്തതെന്ന് ഏട്ടനെ പോലും അറിയില്ല. പക്ഷെ കുട്ടി അത് കണ്ടുപിടിച്ച് കുട്ടി നോക്കി ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോഴാണ് ഏട്ടൻ ക്യാമറ കാണുന്നത്. കുട്ടി അതിന് മുന്നേ കണ്ട് ചിരിച്ചു. അപ്പം ഞാൻ അവൻ കണ്ടത് കണ്ടപ്പോഴാണ് ഞാൻ ഒന്നും കൂടെ അവനോട് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇതൊന്നും ഇടണ്ടാട്ടാ എന്നൊക്കെ പറയുകയാണ്. ഞാൻ പക്ഷെ ഇട്ടു, ഇനി വന്ന നിലവിളി കേൾക്കാം. കുഴപ്പമൊന്നുമില്ല, കണ്ടപ്പെട്ടതാണ്. പിന്നെ എന്തായാലും മനോജ് വരണം, ഫാൻ ഫിറ്റ് ചെയ്യണമെന്ന് അതിൻ്റെ തലേന്ന് ഏണി അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തറവാട്ടിൽ നിന്ന്. അപ്പോൾ കൊണ്ട് പോയി വെക്കണതിന് മുന്നേ എൻ്റെ ഫാഷൻ ഫ്രൂട്ടിന് കുറച്ച് പന്തലൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് ചെയ്യിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടന് ലീവ് ഉണ്ടാകുമ്പോഴല്ലേ ഇതൊക്കെ എനിക്ക് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏട്ടൻ എനിക്ക് ഇങ്ങനെ പന്തലിട്ട് തരുമോ, അങ്ങനെ ഇട്ടതാ ഇങ്ങനെ ഇട്ടതാ, പൂവൊക്കെ പൂക്കാൻ തുടങ്ങിയല്ലോ. അപ്പം ഞാൻ ഓരോ പണികൾ ചെയ്യിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആള് പന്തലിട്ട് തരാം. ഇങ്ങനെയൊക്കെ കൃഷിയും ഫ്രൂട്ട്സും എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് പോലെയുള്ളതൊക്കെ കിട്ടുമ്പം നല്ലത് തന്നെയല്ലേ. എന്നെ കൊണ്ട് പറ്റണതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, ഏട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. ഇപ്പം ഈ ഏണി വെച്ച് പന്തലിടുന്നതൊക്കെ ഏട്ടൻ തന്നെ വേണം. അപ്പം അതൊക്കെ ഒന്ന് ചെയ്ത് തരികയാണ്. പൂക്കളൊക്കെ നിറയെ വിരിയുന്നുണ്ട്. പക്ഷെ പൂക്കൾ വിരിയണതിൻ്റെ ഒപ്പം തന്നെ അത് കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. ഇടവിട്ടുള്ള മഴ കൊണ്ടാണോ എന്താണെന്നൊന്നും അറിയണില്ല. ഒരു 4 കായെങ്കിലും തിന്നാൻ കിട്ടുമോ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, പന്തൽ കെട്ടാനും നോക്കാനും ഒക്കെ നല്ലോണം ശ്രദ്ധിക്കണുണ്ടല്ലോ ഇവരെ. പക്ഷേ കായ ഉണ്ടാവുമോ എന്നുള്ളതാണ്. കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും, കുഞ്ഞു കായൊക്കെ കൊഴിഞ്ഞ് താഴെ വീഴുകയാണേ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. എങ്കിലും നമ്മൾ പരിശ്രമം വിടാൻ പാടില്ലല്ലോ. അപ്പോൾ പന്തലൊക്കെ ഏട്ടൻ വൃത്തിയായിട്ട് തന്നെ ഇട്ട് തന്നിട്ടുണ്ട്. കുറച്ച് ടെറസിലേക്ക് കയറ്റി വിടാമെന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ ആ പണികളൊക്കെ നടക്കുകയാണ്. എന്നിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണികൾ ചെയ്യാൻ അടുക്കളയിലേക്ക് പോവാൻ. ഇതൊക്കെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നിന്നിട്ടാണ് പിന്നെ അടുക്കളയിലേക്ക് പോണത് കേട്ടോ. പുറത്ത് നല്ല മഴ കൊണ്ടിട്ടുള്ള പുല്ലൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. പിന്നെ ഏട്ടൻ ഏണി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണുണ്ട്. ഏട്ടനെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഏട്ടൻ ചെറിയ ചെറിയ പന്തലിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും അറിയില്ല, ആൾക്കും അറിയില്ലല്ലോ. തറവാട്ടിലിരിക്കുമ്പോൾ ഏട്ടനാണ് ചെയ്യുക, വിനോട്ടനാണ് ചെയ്യുക, അച്ഛനാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആൾ തലയിടാത്തതുകൊണ്ടൊന്നും അറിയില്ല. പിന്നെ ഫാന് സിറ്റൗട്ടിൽ ഫിറ്റ് ചെയ്തതിൻ്റെ ഇട്ട് വെച്ചതാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓഫ് ചെയ്യാൻ മറന്നു. ഈ പിള്ളേരുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ്, ഇട്ട് വെച്ചും കൊണ്ട് പോവും. ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ മറക്കും. അപ്പോൾ അതിനെ ചീത്ത പറഞ്ഞിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ട് വരികയാണ്. പിന്നെ ദാ പന്തൽ കെട്ടലും തകൃതിയായി നടക്കുന്നുണ്ട്. ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇത്രേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് മതിയാക്കി. ശരി ഞാൻ മതി, പറ്റണത് ചെയ്തു തന്നാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ കുറേയൊക്കെ ഈ ഇങ്ങനെ പടിപ്പുരയുടെ ഉള്ളിൽ കുടുങ്ങിയിട്ട് കുറേ ഉണ്ട്. പിന്നെ ഇതാ കണ്ടോ പൂക്കളൊക്കെ സൂം ചെയ്ത് കാണിച്ചത് കണ്ടോ, മൂവ് അത് പൂവാവാൻ പോണു. അങ്ങനെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇങ്ങനെ അടുത്തടുത്തടുത്തായിട്ട് നിറച്ചും പൂവ് ഉണ്ടാവാറുണ്ട് കേട്ടോ, ഉണ്ടായിട്ടുമുണ്ട്.
പക്ഷെ പൂവൊക്കെ കൊഴിഞ്ഞു പോവുകയാണുണ്ട്. ഈ പൂ വിരിഞ്ഞിട്ട് കുഞ്ഞു കായ് വന്നിട്ട് കൊഴിഞ്ഞു പോവുക. അതിൻ്റെ ഇടയിൽ ഞാനാണെങ്കിൽ കുറേ ദിവസമായി ഏട്ടനോട് ഞാൻ മുടി വെട്ടട്ടെ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ സമ്മതിക്കുന്നില്ല, മുടി വെട്ടാൻ സമ്മതിക്കില്ല. അപ്പം ഞാൻ മുടി വെട്ടട്ടെ പറഞ്ഞതിൻ്റെ ദേഷ്യ പ്രകടനമാണ് ഈ കാണിക്കുന്നത്. എന്നാ ഞാൻ വെട്ടാന്ന് പറഞ്ഞിട്ട്.
ആകെ നാല് പോലെ നാല് മുടിയുണ്ട്. അതെന്തിനാ വെട്ടണ?
എനിക്ക് എൻ്റെ മുടി അധികം നീളമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് നീളം ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല തിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പോഴും അതുപോലെ ഇങ്ങനെ മുടി വെട്ടട്ടെ, നീളം കുറച്ച് കുറയ്ക്കട്ടെ ചോദിച്ചുകൊണ്ട് കുറേ ചോദിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ ഈ ഏട്ടൻ എന്നെ മുടി വെട്ടാൻ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ പിള്ളേർക്കും അതെ, ഞാൻ ഇങ്ങനെ മുടി പിന്നിയിട്ട്, അതായത് എല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ വൈകുന്നേരമൊക്കെ കെട്ടി വെക്കില്ലേ, അതുപോലെ രാവിലെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ പിന്നിട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്ടമാണ് രണ്ടാൾക്കും കേട്ടോ. അതെന്താണെന്നറിയില്ല, ഞാൻ മുടി അങ്ങനെ ബാക്കിയുള്ള എങ്ങനെ മുടി കെട്ടിയാലും അവർക്കിതില്ല, ഇങ്ങനെ മുടി പിന്നി കെട്ടിക്കഴിഞ്ഞാൽ പിള്ളേർ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ എൻ്റെ പയറ് ചെടിയും കുഴപ്പമില്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫാഷൻ ഫ്രൂട്ടും. രാവിലെ എണീറ്റ് വേറെ പണിയൊന്നും ഇല്ലാണ്ടാണ് ഈ പുറത്ത് കിടന്ന് കറങ്ങണമെന്ന് വിചാരിക്കില്ലേ. അടുക്കള പണികൾ നിറയുണ്ട്. ചായ കൂടി കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിൽ കയറുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ തിരക്കൊന്നുമില്ല, ഇന്ന് പിള്ളേർക്കൊന്നും സ്കൂളില്ലാത്ത സമയമാണ്. അപ്പോൾ പതുക്കെ കഴിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു വിചാരത്തിലാണ് ഇങ്ങനെ ദേ കണ്ടോ നടക്കണത്, വീട് ചുറ്റും നടക്കുക പണി. ഇനി അടുക്കളയിൽ കയറാനുണ്ട്. രാവിലെ തന്നെ നല്ല അടിപൊളി ബീഫും ചപ്പാത്തിയാണ് കേട്ടോ ഇന്നത്തെ കുക്കിംഗ്. അപ്പോൾ ബീഫ് നല്ലോണം കഴുകി മുളക് പൊടിയും അല്ല സോറി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ നന്നായി തിരുമ്പിയിട്ട് കുക്കറിൽ വെക്കേണ്ട. കുഞ്ഞു കുക്കറാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലൊരു സ്പൂണ് വെച്ച് കൊടുത്താൽ അധികം വെള്ളം പുറത്ത് വരില്ല. പിന്നെ പെട്ടെന്ന് തന്നെ വിസിൽ വയ്ക്കുമ്പോഴേക്കും കറിക്കുള്ള സവോള കട്ടിങ് എല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഒപ്പം തന്നെ ആവുമല്ലോ. ഉള്ളി സവോളയൊക്കെ വഴണ്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ ബീഫും വെന്തിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പെട്ടെന്ന് തന്നെ ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട്. എപ്പോഴും ഉണ്ടാക്കും പോലെ ഞാൻ മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മാവ് ഞാൻ നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അതിന് കുറച്ചും കൂടി സോഫ്റ്റ് കിട്ടുമല്ലോ. അങ്ങനെ ദേ സവോള വഴറ്റണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നുമില്ല, ഒന്ന് കുത്തിച്ചതച്ചെടുത്ത ഈ പാത്രത്തിലാണ് വെച്ചത്. ആ പാത്രം പോരാ, കുറച്ചും കൂടെ വലുത് വേണം, നല്ലോണം വിസ്തരിച്ചൊന്ന് ഇളക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അത് മാറ്റിയിട്ട് ആ പാനിലുള്ള സവോളയൊക്കെ ഈ ചീനച്ചട്ടിയിലേക്ക് മാറ്റി ഒരു പണിക്ക് രണ്ട് പണി ഉണ്ടാക്കുക എന്ന് പറയില്ലേ, അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സവോള വഴറ്റി പകുതി ആയിട്ടേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും എല്ലാം ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ട് ബീഫ് വെന്തിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. പിന്നെ അതും കൂടെ ഇട്ട് നല്ല എരിവുള്ള ബീഫ് ഇറച്ചി റെഡിയാക്കട്ടെ.
നോക്കാമ്മ, എനിക്കൊരു ചെറിയ നീളമുള്ള മുട്ട വന്നിട്ട് ഇപ്പൊ രണ്ടെണ്ണം.
എന്താണ്ടാ കുട്ടിക്ക് ഇത്തിരി
അമ്മ, അതങ്ങനെ പറ്റില്ല അമ്മ. ഈ അമ്മയ്ക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
ചൂട്. ആ ബാക്കിയുള്ളവർക്കൊക്കെ വലുത് കൊടുത്തിട്ട് കുട്ടിക്ക്.
എന്താ എനിക്ക് മാത്രം മെലിഞ്ഞ് ഉട്ടിയിട്ടുള്ളത് തന്നത്? ഞാൻ പൊട്ടാത്ത നോക്കി തന്നാണ് എനിക്ക്. അത് പൊട്ടിയില്ല. പൊട്ടാത്ത എല്ലാം അങ്ങനെ തന്നെ. എല്ലാ കൊറേ പേർക്ക് പൊട്ടാത്ത കൊടുത്തു. അതുകൊണ്ട് നിക്കും പൊട്ടാത്ത നോക്കി തന്നാണ്. അത് രണ്ടുപേർക്കാണ്. അവിടെ വെച്ചോ. പിന്നെ എങ്ങനെയാണ് എടുത്തൂടെ? അങ്ങനെ എനിക്ക് അത്ര ബുദ്ധിയില്ല. അങ്ങനെ തരാൻ പറ്റില്ലേ? ഞാൻ വിളമ്പി കൊടുത്തില്ല, അപ്പൊ എനിക്ക് കിട്ടും. എത്ര കിട്ടും? എനിക്ക് കുറെ കിട്ടും, ബാക്കിയുള്ളത് ഇത്തിരി കൂടുതൽ. അപ്പൊ അതിനൊന്ന് ബാഗിലിട്ടൂടെ?
അപ്പൊ അവനെയും കൂടെ ഒന്ന് ബാഗിലിട്ട് വിട്രാ സ്വത്തു. ഏ
നിക്ക് സ്കൂളിൽ തന്നാ ഒന്ന്
ഓ, അതൊന്നല്ലടാ ഉള്ളു.
തന്നില്ലേ? നോക്കോ, നീ 2 വർഷം കൂടി കഴിഞ്ഞ് ഞാനായിരിക്കില്ലേ കൊടുക്കുക.
അപ്പേക്കും കുഞ്ഞാത്തിന്റെ കഴിഞ്ഞു.
രണ്ടു ഞാൻ നിനക്ക് ബുദ്ധിയില്ലേ? ഞാൻ ഏഴിലെത്തുമ്പോ നീ ഒമ്പതിലെത്തുള്ളൂ.
ഇപ്പം ഇത്രയും നേരം നടന്ന ചർച്ച എന്താണെന്ന് വെച്ചാൽ, സ്കൂളിൽ മുട്ടയും പാലൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾ വലിയ സ്കൂളായി, 5ലും 7ലും പഠിക്കാനുള്ള കുട്ടികളാണ്. അപ്പോൾ 7ലെ കുട്ടികളാണ് 5ലെ കുട്ടികൾക്ക് മുട്ട പാലൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ചെറുതിനെ വലുത് മുട്ട കൊടുക്കുമ്പോൾ പൊട്ടാത്തത് നോക്കി കൊടുത്തു. പക്ഷേ ഇയാൾ പറയണത് എല്ലാ കുട്ടികൾക്കും വലിയത് കൊടുത്തു, എനിക്ക് മാത്രം ചെറുതേ തന്നുള്ളൂ എന്നുള്ള പരാതിയാണ്. ഇവിടെ എന്നും ഏട്ടനും അനിയനും കൂടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. 2 വയസ്സിൻ്റെ ഗ്യാപ്പ് രണ്ടാളും ഉണ്ട്. എന്നാലും തല്ലുമടിക്കും ഒപ്പം തന്നെയായിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ മണത്ത് വന്നത് കണ്ടില്ലേ? ഞാനൊന്ന് ഉപ്പോ മുളകോ എന്തെങ്കിലും വേണമെങ്കിൽ നോക്ക്, ബീഫല്ലേ, അതൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കണമല്ലോ പറഞ്ഞപ്പോൾ ഇങ്ങനെ മണം നോക്കിയിട്ട് ആ എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് ടേസ്റ്റിന് കുറവുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റിയെടുക്കുക, ഉപ്പിടുക, എന്തെങ്കിലും ചെയ്യാലോ എന്ന് പറഞ്ഞാൽ ആ ഉണ്ട് ഉണ്ട് എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കണു. പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. ദേ ചപ്പാത്തിയും ബീഫ് കറിയാണ് രാവിലെ. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് സമാധാനത്തിലേ കഴിക്കുള്ളൂ. ഇപ്പം പിന്നെ എല്ലാം TV TV TV-യിലാണ്. അതായത് ഫോണിൽ നിന്ന് വൈഫൈ കണക്ഷൻ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ TV കാണുന്നത്. കേബിളും ഡിഷും എയർടെലും ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് അവർ അതിൻ്റെ ആൾക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈഫൈ കണക്ഷൻ തന്നെയാണ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എയർടെലിൻ്റെ വൈഫൈ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ വരുന്നുണ്ട്. അവരും കൂടെ വന്ന് പോയതിന് ശേഷം നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പിള്ളേർ ഉപ്പും മുളകും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ അവർ വന്നു, എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ്, വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you.